നമസ്കാരം. കേരളത്തിലെ ഭരണകൂടവും മുഖ്യമന്ത്രിയുമൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഇതുവരെയും കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും ഒരു ഭരണകൂടവും അനുഭവിക്കാത്ത തരത്തിലുള്ള പ്രതിസന്ധി എന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ, ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കേന്ദ്ര ഏജൻസിയായ EDയുടെ അന്വേഷണം വരികയും അവിടെ എത്തുകയും അവിടെ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നത് കേരള ചരിത്രത്തിലെ ആദ്യ സംഭവം തന്നെയാണ്. അത് നമുക്കറിയാം. പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിനെയാണ് അന്ന് ED ഓഫീസിലെത്തി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അപ്പൊ EDയുടെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കഴിഞ്ഞു എന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ ഓഫീസ് കഴിഞ്ഞിട്ട് അന്വേഷണം, EDയുടെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കും എത്തുന്നു. വീട്ടിലെത്തുമ്പോൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ പ്രിൻസിപ്പൽ സെക്രട്ടറി, ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ വലം കൈ എന്ന് പറയാവുന്ന ആ ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ, EDയുടെ അന്വേഷണം വീട്ടിലെത്തുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ കുടുംബാംഗം മകളെയാണ് അറസ്റ്റ് ചെയ്യാൻ ഭീഷണിയിൽ നിൽക്കുന്നത് എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രിയും അനുഭവിക്കാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കടന്നു പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വർണ്ണക്കടത്ത് കേസിലെ ED അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് എത്തിയത്. എന്നാൽ മാസപ്പടിയിൽ അത് കുടുംബത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെയൊരു സാഹചര്യം കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും അനുഭവിച്ചിട്ടില്ല എന്ന് തന്നെ വേണം. ED അറസ്റ്റിൽ കടന്നാൽ ഇത് CPM-നും മുഖ്യമന്ത്രിക്കും വലിയ തിരിച്ചടിയാകാനാണ് സാധ്യത. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഇതിനിടെ വീണയുടെ അറസ്റ്റ് ഒഴിവാക്കാൻ എല്ലാ നിയമസാധുതയും പരിശോധിക്കാൻ CPM രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പിണറായി വിജയന്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാ നിയമസാധ്യതയും പരിശോധിക്കും മകളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ അത് കുരുക്കാകുമോ എന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ തീരുമാനമെടുക്കാനാണ് ആലോചന. കാരണം മുൻകൂർ എടുത്തു കഴിഞ്ഞാൽ, മുൻകൂർ ജാമ്യത്തിന് പോയി കഴിഞ്ഞാൽ അത് കുരുക്കാകുമോ എന്നുള്ള ഭയവും ഉണ്ട്. വല്ലാത്ത കൂടിയാലോചനയിലാണ് മുഖ്യമന്ത്രി എല്ലാവരുമായിട്ട് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ചോദ്യം ചെയ്യലിന് വീണയ്ക്ക് നോട്ടീസ് നൽകി എന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചേക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും വീണയ്ക്ക് മുന്നിൽ അറസ്റ്റ് ഭീതി ഉണ്ടെന്ന് CPM-ഉം തിരിച്ചറിയുന്നുണ്ട്. CPM-ന് അതിനെ തടയാൻ കഴിയുമോ എന്ന് CPM-ലെ നേതാക്കൾ പോലും വ്യക്തതയില്ലാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ IT service കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRL അടക്കമുള്ള 12 സ്ഥാപനങ്ങളും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത്. ഇതേ കേസിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നതായുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് EDയും അന്വേഷണം ആരംഭിച്ചത്. ED അന്വേഷണത്തെ ആഘോഷിക്കേണ്ടതില്ലെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പിന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം ED ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു പിന്നെ നടപടി എടുക്കുന്നത് തെരഞ്ഞെടുപ്പിൽ അവര് ഒരു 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 കൺകെട്ട് കാണിക്കാൻ വേണ്ടിയാണെന്നാണ് കോൺഗ്രസിന്റെ പക്ഷം. പലപ്പോഴും ഇവർ തമ്മിൽ അന്തർധാരയുണ്ടെന്നും ആ അന്തർധാര കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് ഈ EDയുടെ ഇപ്പോഴത്തെ എക്സാലോജിക്കിനെതിരായ നീക്കമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതിനെ വലിയൊരു കാര്യമാക്കി, വലിയ പ്രചരണമാക്കി നമ്മൾ മാറ്റണ്ട എന്നാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ EDയെ പേടിച്ച് ചില മണ്ഡലങ്ങളിൽ CPM BJPയെ സഹായിച്ചേക്കുമെന്ന പ്രചരണം ഉയർത്തുകയും ചെയ്യും. സ്വാഭാവികമായിട്ട് അവർ ഇതേ സമയത്ത് തന്നെ കോൺഗ്രസ് CPM EDയെ പേടിച്ച് ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുമെന്നുള്ള പ്രചരണം ഉയർത്തുകയും ചെയ്യും. ഈ പ്രചരണം കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. എന്നാൽ ഇതിന് പിന്നിലും BJPയെയും കേന്ദ്ര സർക്കാരിനെയും പ്രകോപിപ്പിക്കലാണെന്നുള്ള വിലയിരുത്തൽ CPM-നുണ്ട്. അതായത് ഈ കോൺഗ്രസിന്റെ ഈ തന്ത്രം BJPയെ കൂടുതൽ, കേന്ദ്ര സർക്കാരിനെയും കൂടുതൽ പ്രകോപിപ്പിച്ച് അത് CPM-നെതിരായിട്ട് കൂടുതൽ ശക്തമായിട്ട് രംഗത്തിറങ്ങാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനം കൊടുക്കലാണ് ഇവരുടെ ഈ പ്രചരണമെന്ന് CPM തിരിച്ചറിയുന്നുണ്ട്. ഈ കളിയാക്കൽ കാരണം EDയുടെ നടപടികൾ വേഗത്തിലാക്കാനാണ് സാധ്യത. CPM-മായി അന്തർധാരയില്ലെന്ന് വരുത്താൻ BJP ഈ കേസിൽ ശക്തമായ ഇടപെടലിന് EDയെ പ്രേരിക്കുമെന്നാണ് CPM വിലയിരുത്തൽ. പൊതുവിൽ എല്ലാ തരത്തിലും രാഷ്ട്രീയമായിട്ട് EDയുടെ നിലപാട് എന്ത് ചെയ്യണം എന്ന അവസ്ഥയിൽ, എന്ത് ചെയ്യാൻ പറ്റും എന്ന ഒരു വല്ലാത്ത ആശങ്കയിലാണ് ഇപ്പോൾ CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും.